നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ മൂത്ത മകളുടെ ഭർത്താവിൻ്റെ അമ്മയുടെ 60-ാം പിറന്നാളാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയി, അവിടെ പോയി ഇതാ ഞാൻ ആ അമ്മയ്ക്ക് സാരി കൊടുക്കണ ഭാഗമാണ് ഇത് കാണിക്കുന്നത്. എൻ്റെ മോളുടെ ഭർത്താവിൻ്റെ അമ്മയാണത്. അങ്ങനെ ഇതാ സാരി കൊടുക്കുന്ന ഭാഗമാണ്. അങ്ങനെ സാരിയൊക്കെ കൊടുത്തു, ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഇതാ മൂത്ത മോളുടെ ഏടത്തിയമ്മയാണ് വെള്ളം കൊണ്ട് നടക്കുന്നത്. ഇതെൻ്റെ ചെറിയ മോളാണ്. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ പോയി അങ്ങനെ കേക്ക് മുറിക്കാൻ തുടങ്ങി. ഇതാ കേക്ക് മുറിക്കുക, ഡെക്കറേഷൻ പണിയൊക്കെ കഴിഞ്ഞു. ഇതാ കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിച്ചു. പിന്നെ അമ്മയുടെ മൂത്ത മകനാണ് നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അമ്മയുടെ അനിയത്തിയാണ്. ഇതിൻ്റെ മോളുടെ ഭർത്താവാണത് ഇപ്പുറത്ത് നിൽക്കുന്നത്. ഇത് അമ്മയുടെ രണ്ടാമത്തെ മകനാണ്. അങ്ങനെ എല്ലാവരും കൂടി കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും കൊടുത്തു. മൂത്ത മകൻ തന്നെ ആദ്യം കേക്ക് മുറിച്ച് കൊടുത്തു. പിന്നെ ഇതാ രണ്ടാമത്തെ മകന് കൊടുക്കണു. ഇതാ ചെറിയ മോന്, അതാണ് എൻ്റെ മോളുടെ ഭർത്താവാണത്, ചെറിയ മോൻ അതാണ്. അതാ അങ്ങനെ ഇതാ മരുവളാണ്, മൂത്ത മരുവളാണത്. അങ്ങനെ ഇത് എൻ്റെ പേരക്കുട്ടിയാണത്. രണ്ടാമത്തെ മരുവൾ ഇത് അടുത്ത് വന്നിക്കണു. അമ്മയുടെ രണ്ടാമത്തെ മരുവളാണത്. അതാ കേക്ക് കൊടുത്ത് ഓടി വന്ന് കൊടുക്കുന്നത് എൻ്റെ മോളാണ്. അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും കേക്ക് മുറിച്ച് എല്ലാവർക്കും വിതരണം കൊടുത്തു. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അമ്മയുടെ അനിയത്തിയാണത്. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. ഇതാ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇതാ അമ്മ ഭക്ഷണം കഴിക്കണു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ മടങ്ങി. ഞങ്ങൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.